Hi dears, welcome back to Ivory Fashions. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തീസുകളാണ്. Georgette ഫാബ്രിക്കിൽ കട്ട് ബീഡ്സുകളും അതുപോലെ റൗണ്ട് ബീഡ്സുകളും ഉപയോഗിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്ക് കുർത്തീസുകളാണ് ഇന്ന് നമ്മൾക്ക് കാണാനുള്ളത്. അപ്പം നമുക്ക് കളറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ നാല് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറുകളാണ് നമുക്ക് ഇന്ന് കുർത്തീസുകൾ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ കളർ എന്ന് പറയുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള അടിപൊളി യെല്ലോ കളറാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള മോഡലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ബേക്ക് പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതിൻ്റെ മീഡിയം ടു XXL available ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ല അടിപൊളി കോഫി ബ്രൗൺ കളറാണ്. ഇതിൻ്റെ ഹാൻഡ് വർക്ക് എന്ന് പറയുന്ന വളരെ ഭംഗിയായിട്ടുള്ള കുട്ടി കുട്ടി കട്ട് ബീഡ്സുകളും അതുപോലെ തന്നെ റൗണ്ട് ബീഡ്സുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. Top Length വരുന്നത് 47 inches ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. ടോപ്പിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ Sleeve വന്നിരിക്കുന്നത് Without Lining ആണ്. ടോപ്പ് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതിൻ്റെ ബേക്ക് പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് വളരെ റെയർ ആയിട്ടുള്ള സ്കൈ ബ്ലൂ കളറാണ്. വീഡിയോയിൽ കളറ് വ്യത്യാസം കാണിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് നല്ല സ്കൈ ബ്ലൂ, ശരിയായ സ്കൈ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. വീഡിയോയിൽ ഇതിരി ഡാർക്കായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെയും ഫുൾ വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. നെക്സ്റ്റിൽ വന്നേക്കുന്നതാണ് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള, അതിലും ഇതുപോലെ തന്നെ നല്ല കട്ട് ബീഡ്സുകളും റൗണ്ട് ബീഡ്സുകളും കൊണ്ടുള്ള, അതുപോലെ തന്നെ ബ്രാസ് കളറിൽ വരുന്ന റൗണ്ട് ബീഡ്സുകളാണ് ഇതിൽ ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റാർ മോഡലിലുള്ള ഫ്ലവേഴ്സുകളും ഒക്കെയായിട്ട് വളരെ നല്ല ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. ടോപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 47 inches ആണ്. ഈ എല്ലാ കളേഴ്സിൻ്റെയും മീഡിയം ടു XXL നമ്മൾക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 550 ആണ്. 550 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്.